ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. വിടവാങ്ങിയത് സാമ്പത്തിക ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവ്. രാജ്യത്ത് 7 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം. മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ അനുശോചിച്ചു. അക്ഷരങ്ങളുടെ കുലപതി MT Vasudevan നായർക്ക് യാത്രാമൊഴി. സന്തോഷ് ട്രോഫി ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ കേരളം ഇന്ന് ജമ്മുകശ്മീരിനെ നേരിടും. പശ്ചിമബംഗാളും മണിപ്പൂരും സെമിയിൽ. വാർത്തകൾ വിശദമായി. മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. അദ്ദേഹത്തിന് 92 വയസ്സായിരുന്നു. ഡൽഹി എയിംസിൽ ഇന്നലെ രാത്രി 9:51 അദ്ദേഹത്തിന്റെ മരണം. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് രാത്രി 8 മണിയോടെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടിൽ കുഴഞ്ഞ് വീഴുകയായിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ ആദരസൂചകമായി രാജ്യത്ത് 7 ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ന് നടത്താനിരുന്ന എല്ലാ ഗവൺമെന്റ് പരിപാടികളും റദ്ദാക്കിയതായി ഔദ്യോഗിക കേന്ദ്രങ്ങൾ ന്യൂഡൽഹിയിൽ അറിയിച്ചു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നടക്കും. കേന്ദ്രമന്ത്രിസഭയുടെ യോഗം രാവിലെ 11-ന് ചേരും. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിലും ലോകം ആദരിച്ചിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു. ന്യൂസ് ഡെസ്ക് തയ്യാറാക്കിയ റിപ്പോർട്ട്.
അധ്യാപകനായി തുടങ്ങി പ്രധാനമന്ത്രി പദം വരെയെത്തിയ മഹത് വ്യക്തിത്വമാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വേർപാടോടെ ഓർമ്മയാകുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഉടച്ചുവാർത്ത ധനമന്ത്രിയായും ലൈസൻസ് രാജ് ഇല്ലാതാക്കിയ ധനമന്ത്രിയെന്നും പേരെടുത്ത അദ്ദേഹം സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കിയതിലൂടെ ശ്രദ്ധേയനായി. തകർച്ചയിലേക്ക് പോകുകയായിരുന്ന സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തിയത് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ദീർഘവീക്ഷണങ്ങളാണ്. നമ്മൾ തുടങ്ങിവച്ച സുദീർഘവും ക്ലേശകരവുമായ പ്രയാണത്തിന് വിലങ്ങുതടിയാവുന്ന വെല്ലുവിളികളെ ഞാൻ വില കുറച്ചു കാണുന്നില്ല. അനിവാര്യമായ ഘട്ടത്തിൽ പിറവിയെടുക്കുന്ന ഒരാശയത്തെ തടുക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധിക്കില്ലെന്ന് ഒരിക്കൽ വിക്ടർ ഹ്യൂഗോ പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ സുപ്രധാന സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഉദിക്കുമെന്നത് അത്തരമൊരു ആശയമാണ്. ഇന്ത്യ ഇപ്പോൾ മിഴി തുറക്കുകയാണ്, ഉണരുകയാണ്. നമ്മൾ വിജയിക്കും, നമ്മൾ അതിജീവിക്കും. 1991-ൽ ധനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യ ബജറ്റ് അവതരിപ്പിച്ച് ലോക്സഭയിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞതാണ് ഈ വാക്കുകൾ. ജവഹർലാൽ നെഹ്റുവിന് ശേഷം 5 വർഷം പൂർത്തിയാക്കിയ ശേഷം വീണ്ടും അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. 1991-ൽ നരസിംഹറാവു ഗവൺമെന്റിൽ അപ്രതീക്ഷിതമായി അദ്ദേഹം ധനമന്ത്രിയായി. കോൺഗ്രസിന് ഭരണം നഷ്ടമായ 1998 മുതൽ 2004 വരെ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. 33 വർഷത്തെ സേവനത്തിന് ശേഷം ഈ വർഷം ഏപ്രിലിലാണ് അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് വിരമിച്ചത്. റിസർവ് ബാങ്ക് ഗവർണറായും അന്താരാഷ്ട്ര നാണ്യനിധിയുടെ ഇന്ത്യയിലെ ഡയറക്ടറായും ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും UGC അധ്യക്ഷനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1987-ൽ രാജ്യം ഡോക്ടർ മൻമോഹൻ സിംഗിനെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. 1932 സെപ്റ്റംബർ 26-ന് ഇപ്പോഴത്തെ പാകിസ്ഥാനിലെ പഞ്ചാബിലെ സിഖ് കുടുംബത്തിലായിരുന്നു ജനനം. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ അദ്ദേഹം പഞ്ചാബ് സർവകലാശാലയിലെ അധ്യാപകനായാണ് തുടക്കം. 1972-ൽ ധനകാര്യ മന്ത്രാലയത്തിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി. 1976-ൽ ധനകാര്യ മന്ത്രാലയ സെക്രട്ടറിയായി. 1980-82 ആസൂത്രണ കമ്മീഷൻ അംഗമായി. 1982-ൽ ഇന്ദിരാഗാന്ധി മന്ത്രിസഭയിൽ പ്രണബ് മുഖർജി ധനകാര്യമന്ത്രിയായിരിക്കെയാണ് റിസർവ് ബാങ്ക് ഗവർണറായി നിയമനം.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ അനുശോചിച്ചു. Desk report.
അക്കാദമിക ലോകത്തും ഭരണരംഗത്തും ഒരേപോലെ അനായാസം കടന്നുചെന്ന അപൂർവ രാഷ്ട്രീയക്കാരിൽ ഒരാളായിരുന്നു ഡോക്ടർ സിംഗെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ പരിഷ്കരിക്കുന്നതിന് അദ്ദേഹം നിർണായക സംഭാവനകൾ നൽകിയതായും രാഷ്ട്രപതി അനുസ്മരിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ മാറ്റിമറിച്ച സാമ്പത്തിക വിദഗ്ധനായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പറഞ്ഞു. അതിവിശിഷ്ടനായ ഒരു നേതാവിന്റെ വേർപാടിൽ ഇന്ത്യ ദുഃഖിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എളിമയിൽ നിന്ന് ഉയർന്നുവന്ന ഡോക്ടർ സിംഗ് ബഹുമാനിക്കപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനായി മാറിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വർഷങ്ങളായി ഇന്ത്യയുടെ സാമ്പത്തിക നയത്തിൽ ശക്തമായ മുദ്ര പതിപ്പിച്ച ധനമന്ത്രിയായിരുന്നു അദ്ദേഹമെന്ന് മോദി പറഞ്ഞു. പാർലമെന്റിലെ ഡോക്ടർ സിംഗിന്റെ ഉൾക്കാഴ്ചയുള്ള ഇടപെടലുകളെയും പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നടത്തിയ അദ്ദേഹത്തിന്റെ വിപുലമായ ശ്രമങ്ങളെയും മോദി പ്രശംസിച്ചു. കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, JP Nadda, Ashwini Vaishnav തുടങ്ങിയവരും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു. ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയെ നയിച്ച പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ അഭാവം ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അപാരമായ ജ്ഞാനത്തോടും സമഗ്രതയോടും കൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയെ നയിച്ചതെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഡോക്ടർ സിംഗിന്റെ വിനയവും സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് ആഴത്തിൽ ധാരണയും രാജ്യത്തിന് പ്രചോദനമായെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ഉപദേഷ്ടാവിനെയും വഴികാട്ടിയെയും നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ രാഹുൽ ദശലക്ഷക്കണക്കിന് ആളുകൾ മൻമോഹൻ സിംഗിനെ അഭിമാനത്തോടെ ഓർക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തോടെ ഇന്ത്യയ്ക്ക് നഷ്ടമായത് ദീർഘവീക്ഷണമുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞനെയും സമാനതകളില്ലാത്ത ഔന്നത്യമുള്ള ഒരു സാമ്പത്തിക വിദഗ്ധനെയുമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു.
ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ AICC general secretary KC Venugopal, KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, Congress പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എന്നിവരും അനുശോചിച്ചു. മൻമോഹൻ സിംഗിനോട് ആദരസൂചകമായി കോൺഗ്രസിന്റെ അടുത്ത 7 ദിവസത്തെ എല്ലാ പരിപാടികളും റദ്ദാക്കിയതായി AICC general secretary KC Venugopal അറിയിച്ചു. സ്ഥാപക ദിനാഘോഷങ്ങൾ ഉൾപ്പെടെ പരിപാടികളും എല്ലാ പ്രക്ഷോഭ പരിപാടികളും ജനസമ്പർക്ക പരിപാടികളും ഇതിൽ ഉൾപ്പെടുന്നതായി അദ്ദേഹം പറഞ്ഞു. ജനുവരി 3-ന് പാർട്ടി പരിപാടികൾ പുനരാരംഭിക്കുമെന്നും വേണുഗോപാൽ അറിയിച്ചു. തൃശൂർ കലക്ടറേറ്റിൽ ഇന്ന് നടത്താനിരുന്ന വിവരാവകാശ കമ്മീഷൻ സിറ്റിംഗ് മാറ്റി. വിവരാവകാശ നിയമം നടപ്പിൽ വരുത്തിയ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെയും MT Vasudevan നായരുടെയും നിര്യാണത്തെ തുടർന്നാണിത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. നാലാമത് സുശാസൻ സപ്താഹവും പ്രശാസൻ ഗാവോം കി ഓർ ക്യാമ്പയിനും സമാപിച്ചു. ഈ മാസം 19 മുതൽ വരെ നടന്ന സുശാസൻ സപ്താഹം പ്രശാസൻ ഗാവോം കി ഓർ ക്യാമ്പയിനും മികച്ച ഭരണപരിഷ്കാര മാതൃകകൾ ഗ്രാമീണ തലത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘടിപ്പിച്ചത്. പൌരകേന്ദ്രീകൃത ഭരണത്തിലും സേവനങ്ങളുടെ വാതിൽപ്പടി ഡെലിവറിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രചാരണമാണ് നടന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. അക്ഷരങ്ങളുടെ കുലപതിക്ക് സാഹിത്യ നഗരിയുടെ യാത്രാമൊഴി. കോഴിക്കോട് മാവൂർ റോഡിലെ സ്മൃതിപഥം ശ്മശാനത്തിൽ മലയാളത്തിന്റെ മഹാപ്രതിഭ MTക്ക് നിത്യനിദ്ര. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. വൈകിട്ട് കൊട്ടാരം റോഡിലെ സിതാരയിൽ നിന്ന് ആംബുലൻസിൽ പുറപ്പെട്ട ഭൌതികദേഹം സ്മൃതിപഥത്തിൽ എത്തിച്ചേർന്നപ്പോൾ സമയം 4:45. കാത്തിരുന്ന നൂറുകണക്കിന് പേരുടെ മൌനവിലാപങ്ങൾക്കിടയിൽ സ്മൃതിപഥത്തിന്റെ മുറ്റത്ത് പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി ശേഷം ഭൌതിക ശരീരം ഉള്ളിലേക്കെടുത്തു. അന്ത്യകർമ്മങ്ങൾക്ക് MTയുടെ മൂത്ത സഹോദരന്റെ മകൻ ടി സതീശൻ ചിതയ്ക്ക് തീ കൊളുത്തി. അടുത്ത ബന്ധുക്കളോടൊപ്പം മകൾ അശ്വതിയും അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തു. 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ കേരളം ഇന്ന് ജമ്മു കശ്മീരിനെ നേരിടും. ഉച്ചയ്ക്ക് 2:30-ക്ക് ഹൈദരാബാദിലാണ് മത്സരം. രാത്രി 7:30-ക്ക് രണ്ടാം ക്വാർട്ടർ ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ സർവീസസും മേഘാലയയും ഏറ്റുമുട്ടും. അതേസമയം ബംഗാളും മണിപ്പൂരും സെമിയിൽ പ്രവേശിച്ചു. ആദ്യ ക്വാർട്ടറിൽ ഒഡീഷയെ 1-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പശ്ചിമബംഗാൾ സെമിയിലെത്തിയത്. രണ്ടാം ക്വാർട്ടറിൽ 2-നെതിരെ 5 ഗോളുകൾക്ക് ഡൽഹിയെ തോൽപ്പിച്ച് മണിപ്പൂരും സെമിയിൽ പ്രവേശിച്ചു. ന്യൂഡൽഹിയിൽ ISL ഫുട്ബോളിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് പഞ്ചാബ് FCയെ പരാജയപ്പെടുത്തി. 1-നെതിരെ 3 ഗോളുകൾക്കാണ് മോഹൻ ബഗാന്റെ ജയം. ഇന്ന് വൈകിട്ട് 7:30-ക്ക് കൊൽക്കത്തയിൽ മുഹമ്മദൻ SC Odisha FCയെ നേരിടും. തിരുവനന്തപുരം ജില്ലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ സ്ഥിരതാമസമാക്കിയ ഗോത്രവർഗ്ഗക്കാരുടെ ആത്മഹത്യകൾ വർദ്ധിച്ചതായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചു. ഈ വർഷം മാത്രം 23 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്നും കമ്മീഷൻ പറഞ്ഞു. വിഷയത്തിൽ രണ്ടാഴ്ചയ്ക്കകം വിശദമായ റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ട് കമ്മീഷൻ കേരള ചീഫ് സെക്രട്ടറിക്കും ഡയറക്ടർ ജനറലിനും നോട്ടീസ് അയച്ചു. 2011-നും 22-നുമിടയിൽ 138 ആത്മഹത്യകളാണ് ജില്ലയിലെ പെരിങ്ങമ്മല പഞ്ചായത്തിൽ നടന്നത്. സമൂഹത്തിലെ ദുർബല വിഭാഗത്തിൽപ്പെട്ട യുവാക്കളുടെ ആത്മഹത്യകൾ മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്നും ഗവൺമെന്റ് ഏജൻസികളുടെ അടിയന്തര ശ്രദ്ധ ആവശ്യമാണെന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞു. കോവിഡ് നെഗറ്റീവാണെന്ന വിവരം മറച്ചുവെച്ച് കോവിഡ് ചികിത്സ നടത്തിയതിന് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഡോക്ടർക്കും ആശുപത്രിക്കുമെതിരെ മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടു. ഊർങ്ങാട്ടിരിയിലെ കക്കാടംപൊയിൽ മാടമ്പള്ളിക്കുന്നേൽ സോജി റെനി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിക്കും ഡോക്ടർക്കും എതിരെ നൽകിയ പരാതിയിലാണ് വിധി. കോവിഡ് നെഗറ്റീവായിട്ടും കോവിഡ് ചികിത്സ നടത്തിയതിന് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ മലപ്പുറം ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടു. പത്തനംതിട്ട പുല്ലാട് KSRTC ബസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. കാറോടിച്ച റാന്നി സ്വദേശി രാജനാണ് മരിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. വിടവാങ്ങിയത് സാമ്പത്തിക ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവ്. രാജ്യത്ത് 7 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം. മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ അനുശോചിച്ചു. അക്ഷരങ്ങളുടെ കുലപതി MT Vasudevan നായർക്ക് യാത്രാമൊഴി. സന്തോഷ് ട്രോഫി ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ കേരളം ഇന്ന് ജമ്മുകശ്മീരിനെ നേരിടും. പശ്ചിമബംഗാളും മണിപ്പൂരും സെമിയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.